അപ്പോൾ ഈ വീട് നമുക്ക് നാല് സെന്റിലും ആറ് സെന്റിലും മേടിക്കാൻ പറ്റും. അതായത് നാല് സെന്റിലാണ് വീട് നിൽക്കുന്നത്, നമുക്ക് ആറ് സെന്റായിട്ട് കൂട്ടി മേടിക്കാനുള്ള സൗകര്യമുണ്ട്. ചിലർ പറയാറുണ്ട് കുറച്ചുകൂടി സ്ഥലം കൂടുതൽ കിട്ടുകയാണെങ്കിൽ സൗകര്യം എന്ന് പറയാറുണ്ട്. മുകളിലേക്ക് പോകുമ്പോൾ ഈ സ്റ്റെപ്പിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ്. നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഫിനിഷിംഗ് വർക്കുകൾ കൂടി ബാക്കിയുണ്ട്. അപ്പൊ ഈ വീട് നമുക്ക് നാല് സെന്റിലും ആറ് സെന്റിലും മേടിക്കാൻ പറ്റും. അതായത് നാല് സെന്റിലാണ് വീട് നിൽക്കുന്നത്, നമുക്ക് ആറ് സെന്റായിട്ട് കൂട്ടി മേടിക്കാനുള്ള സൗകര്യമുണ്ട്. ചിലർ പറയാറുണ്ട് കുറച്ചുകൂടി സ്ഥലം കൂടുതൽ കിട്ടുകയാണെങ്കിൽ സൗകര്യം എന്ന് പറയാറുണ്ട്. അപ്പൊ അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാം നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്ത് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ടി വി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ സീലിങ്ങിൻ്റെ വർക്കും എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് വരുന്നത്. ഇവിടെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് വാഷ് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡൈനിങ് വരുന്നത്. പിന്നെ കിച്ചൺ ഒരു ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ലിവിങ് ഡൈനിങ് ഏരിയ വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ബെഡ്റൂം വരുന്നത്. കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് ഒന്ന് പോവാം. അപ്പോൾ ഇതാണ് ഡൈനിങ് ഏരിയ. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെയായാലും മുകളിലായാലും ഒക്കെ കബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് രണ്ട് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലും ഒരു ഫിക്സ്ഡ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് സിങ്ക് വരുന്നത്.
അപ്പം നമുക്ക് വർക്ക് ഏരിയയിലേക്ക് ഒന്ന് കടക്കാം. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരു ഗ്രിൽ ഡോർ വരുന്നുണ്ട്. അപ്പോൾ ഈ ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടൈലിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കുറേ സാധനങ്ങൾ ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ താഴത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോകുമ്പോൾ ഈ സ്റ്റെപ്പിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. മുകളിലേക്ക് കയറി വരുമ്പോൾ ഈ അപ്പർ ലിവിങ് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് പുറത്തേക്ക് പർഗോളാസ് വരുന്നുണ്ട്, വെർട്ടിക്കൽ പർഗോളാസ്. അതിനുള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂമിലേക്കുള്ള ഡോർ വരുന്നത്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. ഇവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കബോർഡ് വരുന്നത്. കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം. നമ്മൾ മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം കണ്ട് വീണ്ടും ആ അപ്പർ ലിവിങ് ഭാഗത്തെത്തി. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. കബോർഡിൻ്റെ വർക്കും എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ ഇവിടെ ഒരു ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ്. അതുപോലെ തന്നെ ഈ വീട് നിൽക്കുന്നത് നാല് സെന്റിലാണ്. നമുക്ക് ആറ് സെന്റായിട്ട് രണ്ട് സെന്റ് കൂടി കൂട്ടി മേടിക്കാനുള്ള സൗകര്യമുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പൊ നാല് സെന്റും വീടും കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്ന വില നാല്പത്തെട്ട് ലക്ഷം രൂപയാണ്. അത് ആറ് സെന്റ്, അതായത് രണ്ട് സെന്റ് കൂടി ചേർത്ത് ആറ് സെന്റും വീടും കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ അറുപത് ലക്ഷമാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ ആണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.